സന്ധ്യ സമയമായിട്ടുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് കൊതുക് ശല്യമാണല്ലേ ഇപ്പം കുറച്ച് കാലമായിട്ട്. അപ്പം നമുക്ക് കൊതുകിൻ്റെ ശല്യം മാറാനൊക്കെ ആയിട്ട് ഞാനൊരു ചെറിയൊരു ടിപ്സ് പറഞ്ഞു തരട്ടെ. നമ്മൾ കുഞ്ഞു കുട്ടികളൊക്കെ ഉള്ള വീടുകളിലൊക്കെ ആണെങ്കിൽ അവരുടെ ദേഹത്ത് നമുക്ക് എണ്ണ പുരട്ടി കൊടുക്കാനൊക്കെ ആയിട്ടും അതുമല്ലാണ്ട് നമുക്ക് വീട്ടിൽ പുകയ്ക്കാനൊക്കെ ആയിട്ടും ദാ ഇതുപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ സിമ്പിളായിട്ട് നമുക്ക് സൈഡ് എഫക്റ്റ് ഇല്ലാണ്ട് കുഞ്ഞു കുട്ടികളൊക്കെ ഉള്ളിടത്തിൽ നമുക്ക് ദാ ഇതുപോലെ ഒന്ന് സന്ധ്യ നേരത്തൊക്കെ ഒന്ന് പുകച്ചു കൊടുക്കുകയാണെങ്കിൽ വീടിൻ്റെ അകത്തുള്ള കൊതുകൊക്കെ ഒന്ന് ഇറങ്ങിപ്പോക്കോളൂ കേട്ടോ. അപ്പം ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ വെളുത്തുള്ളി വെച്ചിട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഞാനിപ്പം എടുത്തേക്കുന്നതെന്ന് പറയുമ്പം രണ്ട് ചെറിയ കഷ്ണം വെളുത്തുള്ളിയാണ് എടുത്തേക്കുന്നത്. ഇത് നമുക്കിത് ഇതുപോലെ ഒന്ന് ചെറിയ ഉരലിലൊക്കെ അമ്മിയിലൊക്കെ എന്തെങ്കിലും വെച്ചിട്ടൊന്ന് ചതച്ചെടുക്കാം കേട്ടോ. ചതച്ചെടുക്കുന്നതിൻ്റെ കൂട്ടത്തിലേക്ക് പെരുംജീരകം ചേർത്ത് കൊടുക്കാം കേട്ടോ. മസാല ജീരകം ഉണ്ടല്ലോ, അത് ഇതുപോലെ ഒന്ന് അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് വേണം കേട്ടോ. രണ്ടും കൂടെ കൂടി ഇട്ടിട്ട് വേണം ചതയ്ക്കാനായിട്ട്. അപ്പോൾ ഇതുപോലെ നമ്മൾ സിമ്പിളായിട്ട് വീട്ടിൽ ഈ ഒരു രീതിയിലാണ് നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നതെങ്കിൽ നമ്മൾ കൊതുക് തിരി അതുപോലെയുള്ള മറ്റുള്ള ഇതൊക്കെ നമ്മൾ കത്തിച്ചിട്ട് ഭയങ്കരമായിട്ട് സൈഡ് എഫക്റ്റ് ഒന്നും ഇല്ലാത്ത രീതിയിൽ നമ്മൾ പ്രായമായ ആളുകളൊക്കെ ഉള്ളിടത്തിലൊക്കെ കൊതുക് തിരി നമുക്ക് യൂസ് ചെയ്യാൻ പറ്റത്തില്ല, ശ്വാസം മുട്ടൊക്കെ ആയിട്ട് പല രീതിയിലുള്ള അസുഖങ്ങളുണ്ടാവില്ലേ. അപ്പം ഇതൊക്കെയാണെങ്കിൽ നമുക്ക് കുട്ടികളുള്ള ഇടത്തിലാണെങ്കിൽ പോലും സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നുള്ളൂ. വേറെ സൈഡ് എഫക്റ്റ് ഒന്നും ഇല്ല കേട്ടോ. ഞാനിപ്പോൾ ഇതുപോലെ ഇച്ചിരി എണ്ണ, നിങ്ങൾക്ക് ഏതെങ്കിലും എണ്ണ എടുത്താൽ മതി, നല്ലെണ്ണയോ വെളിച്ചെണ്ണയോ ഏതാണെങ്കിലും മതി, ഒരുപാടിൻ്റെ ആവശ്യമില്ല കേട്ടോ. അപ്പം ഇത് ഞാൻ കുട്ടികൾക്കാണ് നിങ്ങൾക്ക് ദേഹത്ത് പുരട്ടി കൊടുക്കാനൊക്കെ ആയിട്ടാണെങ്കിലും ഇത് നല്ലതാണ് കേട്ടോ. കുട്ടികൾക്ക് മാത്രമല്ല നമുക്കൊക്കെ ആണെങ്കിലും ദേഹത്ത് കൊതുക് കടിക്കാതിരിക്കാനായിട്ട് തൂത്ത് കൊടുക്കാനായിട്ട് നല്ലതാണ്. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിലേക്ക് ഞാൻ ഈ വെളുത്തുള്ളിയും പെരുംജീരകം കൂടെ കൂടി മൂപ്പിച്ചെടുക്കണതിൻ്റെ കൂട്ടത്തിൽ നമുക്കിതിനകത്തേക്ക് നിങ്ങൾ അങ്ങാടി ഷോപ്പിൽ നിന്ന് ഈ കർപ്പൂരം വാങ്ങാൻ കിട്ടും. ഈ എണ്ണയ്ക്ക് എടുക്കുന്ന കർപ്പൂരമാണെങ്കിൽ നിങ്ങൾ ഈ നമ്മൾ മരുന്നിനുള്ള എണ്ണയ്ക്കാണെന്ന് പറഞ്ഞാൽ മതി, അവർ പച്ചക്കർപ്പൂരം തരും കേട്ടോ. ഇതെന്ന് പറയുമ്പോൾ സാധാ കർപ്പൂരമാണ്. അപ്പം ഞാനിപ്പം ഇപ്പോൾ ദേഹത്ത് തേച്ച് കൊടുക്കാനായിട്ട് കുഞ്ഞു കുട്ടികളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാനിപ്പം സാധാ കർപ്പൂരമാണ് എടുത്തേക്കുന്നത്. അപ്പം നിങ്ങൾ കുട്ടികളൊക്കെ ഉള്ളിടത്തിലാണെങ്കിൽ പച്ചക്കർപ്പൂരം വാങ്ങാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ കൊതുക് മാത്രം തെരഞ്ഞു പിടിച്ച് കടിക്കുന്ന ചില ആളുകളൊക്കെ ഉണ്ടല്ലോ, എന്നെ മാത്രമാണ് കൊതുക് കടിക്കത്തുള്ളൂ, എവിടെ ഇരുന്നാലും എന്നെ മാത്രമേ കൊതുക് കടിക്കത്തുള്ളൂ എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ള അമ്മമാരും അച്ഛന്മാരൊക്കെ ഇതുപോലുള്ള എണ്ണ വാങ്ങിയിട്ടൊന്ന് എണ്ണ ഉണ്ടാക്കിയിട്ടൊന്ന് ദേഹത്ത് പുരട്ടി കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർ പിന്നെ കൊതുക് അങ്ങനെ പെട്ടെന്നൊന്നും കൊത്താനൊന്നും വരത്തൂല കേട്ടോ. അപ്പം ഒന്ന് ട്രൈ ചെയ്ത് നോക്കേ. ഇത് ഇതുപോലെ ഒന്ന് നന്നായിട്ട് ഒന്ന് മൂപ്പിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെറിയ രീതിയിൽ ബ്രൗൺ കളറായി കഴിഞ്ഞ് കഴിയുമ്പോൾ ഇത് നല്ല മണം അടിക്കും കേട്ടോ എണ്ണയ്ക്ക്, നല്ല കർപ്പൂരത്തിനൊക്കെ മണമാണേ. നമ്മൾ പച്ചക്കർപ്പൂരം വെച്ചിട്ടാണ് എണ്ണ ഉണ്ടാക്കുന്നതെങ്കിൽ കുട്ടികളെ ദേഹത്തൊക്കെ തേച്ച് കൊടുത്താൽ തന്നെ നല്ലൊരു മണമായിരിക്കും. കൊതുകൊന്നും കുട്ടികളുടെ അടുത്തേക്കൊന്നും അടുക്കത്തുമില്ല കേട്ടോ. ഞാനിപ്പോൾ കുപ്പിയിലേക്ക് കുഞ്ഞു കുപ്പിയിലേക്ക് ഇതുപോലെ എടുത്ത് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ കുപ്പിയിലേക്ക് എടുത്ത് ഒഴിച്ച് വെക്കുകയാണെങ്കിൽ നിങ്ങൾക്കത് കുറേ നാളത്തേക്ക് സൂക്ഷിക്കാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇതുപോലെ ഞാനിപ്പം ബാക്കി വന്നേക്കുന്ന ചതച്ച് വെച്ചേക്കുന്ന ഐറ്റംസ് ഉണ്ടല്ലോ, അത് ഞാനപ്പം ബാക്കി വന്നത് ഒരു കുഞ്ഞു പാത്രത്തിലേക്ക് കൂട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പിലൊക്കെ കത്തിക്കുന്ന കരിക്കട്ട ഉണ്ടല്ലോ, നമ്മൾ മരത്തിൻ്റെയൊക്കെ കട്ട, നമ്മൾ അരി നമ്മൾ ഈ വിറകൊക്കെ കത്തിച്ച് വരുമ്പോൾ കിട്ടുന്ന കരിക്കട്ട, അത് നമ്മൾ ഇതുപോലെ എടുത്തിട്ട് ഒരു ക്ലിപ്പുണ്ടെങ്കിൽ അത് ക്ലിപ്പ് വെച്ചിട്ട് എടുക്കുക. അതല്ലെങ്കിൽ നിങ്ങൾ രണ്ട് തവി സ്പൂൺ ഇങ്ങനെ ചേർത്ത് പിടിപ്പിച്ചിട്ട് നമുക്കതൊന്ന് ഗ്യാസ് അടുപ്പിലേക്കോ എന്തിലേക്കെങ്കിലും വെച്ചിട്ട് ഇതുപോലെ കത്തിച്ച് കൊടുക്കാം കേട്ടോ. ഈ കരിക്കട്ട എടുക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, നമ്മൾ കത്തിച്ചിട്ട് ഇതിങ്ങനെ കിടത്തി കഴിയുമ്പോൾ കുറേ നേരത്തേക്ക് ഇതിൻ്റെ പുക ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. കരിക്കട്ടയെല്ലാം നമ്മൾ ഈ ചകിരി അങ്ങനെയൊക്കെ ഇട്ട് പുകയ്ക്കുന്ന ആളുകളുണ്ടല്ലോ, അപ്പോൾ അതൊക്കെ എന്ന് പറയുമ്പോൾ പെട്ടെന്ന് ആ ഒരു പുക അങ്ങ് കെട്ടുപോകുമല്ലോ. അപ്പം ഇതിങ്ങനെ ആണെങ്കിലുണ്ടല്ലോ, ഇതിങ്ങനെ ഇതിങ്ങനെ കിടത്തിയാലും ഈ ഒരു കരിക്കട്ട ഇങ്ങനെ നല്ല ഒരു രീതിയിൽ ഇതുപോലെ ഇങ്ങനെ പുക ഇങ്ങനെ വരും കേട്ടോ. അപ്പം ഇതിൻ്റെ മുകളിലേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത്തിരി കർപ്പൂരം ഇങ്ങനെ പൊടിച്ചിട്ട് കൊടുക്കാം. നല്ല മണമായിരിക്കും കേട്ടോ. നമുക്ക് റൂമിൻ്റെ അകത്ത് ഫുള്ള് നല്ല കർപ്പൂരത്തിൻ്റെ മണമായിരിക്കും. നിങ്ങൾക്ക് അതിൻ്റെ കൂട്ടത്തിലേക്ക് ഇതുപോലെ ഇത്തിരി നമ്മൾ ഉണ്ടാക്കി വെച്ചേക്കുന്ന ഓയിലുണ്ടല്ലോ, അതും ഇതുപോലെ ഒരു കുറച്ചൊരു മൂന്നാല് തുള്ളി അതും കൂടെ ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഈ ഒരു ഓയിൽ തന്നെയാണ് നിങ്ങൾ ഒഴിച്ചു കൊടുക്കണമെങ്കിൽ വല്ല മണമൊന്നും ഉണ്ടാവത്തില്ല. പക്ഷേ നമുക്കുണ്ടല്ലോ ആ ഒരു ഇതിൻ്റെ കൂട്ടത്തിലേക്ക് ഇത്തിരി കർപ്പൂരം കൂടി പൊടിച്ചിടുവാണെങ്കിൽ നല്ല റൂമിലൊക്കെ നല്ല മണമായിരിക്കും. കൊതുകുകൾ ഒക്കെ ഇറങ്ങി പൊക്കോളും ചെയ്തോളൂ കേട്ടോ. വാതിലൊക്കെ തുറന്നിട്ടാൽ മതി. അപ്പോൾ ഒരു രീതിയിലുള്ള സൈഡ് എഫക്റ്റ് ഇല്ലാത്ത നല്ലൊരു ഇതാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഈ ഒരു എണ്ണ നിങ്ങൾക്ക് കുട്ടികളുടെയൊക്കെ ദേഹത്ത് തൂത്ത് കൊടുക്കാനൊക്കെ കേട്ടോ അത് നല്ലതാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ കാണാം. നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെട്ടുന്നുണ്ടെങ്കിൽ എല്ലാ മാലറിലേക്കിട്ടും ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ ചാനൽ ഫോളോ ചെയ്യാത്ത ഫ്രണ്ട്സ് എല്ലാം വീഡിയോസ് കാണുകയാണെങ്കിൽ ചാനലൊന്ന് ഫോളോ കൂടി ചെയ്തേക്കാൻ മറക്കല്ലേ. അപ്പോൾ നല്ലൊരു വീഡിയോ കാണാം. ബൈ.